Watch full episodes on Jio Hotstar.
എന്താണിത്? എന്തോ പ്രശ്നമുണ്ടല്ലോ.
ആ ബുള്ളറ്റ് ട്രെയിനിൽ സവാരി ചെയ്യുന്നത് നല്ല രസമുണ്ട്. കടായിലിരുന്നിങ്ങനെ പറക്കുന്നത് കാരണം ശരീരം മൊത്തം നല്ല വേദനയാ. ആ
നീ കടായിലാണോ സവാരി ചെയ്യുന്നത്?
ആ ഇല്ല ഇല്ല ആന്റി, ഞാൻ ആദ്യമായിട്ട് ബുള്ളറ്റ് ട്രെയിനിൽ യാത്ര ചെയ്യല്ലേ, അതുകൊണ്ടൊരു തമാശ പറഞ്ഞതേ ഉള്ളൂ.
Floor hole creato.
അവനാരാടാ ട്രെയിനിനടിയിൽ പറക്കുന്നവൻ? അവൻ സാധാരണ ചെക്കനെ പോലെ അല്ലല്ലോ. അവന്റെ കൈവശം മാജിക്കൽ പവർ ഉണ്ടെന്ന് തോന്നുന്നു. ഇത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ആരാ നീ? നീ ഇവിടെ എന്താ ചെയ്യുന്നത്?
ഞാൻ ആ ട്രെയിനിനെ ഈ വെള്ളത്തിൽ തള്ളിയിട്ട് നശിപ്പിക്കും. വഴിമാറി നിൽക്കേ. നിനക്കെന്നെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീ ആരായാലും ശരി, തിരിച്ചു പൊക്കോ, അല്ലെങ്കിൽ നീ വിവരം അറിയും.
എന്നാ ശരി, നമുക്ക് നോക്കാം.
Floor ക്രിയേറ്റോ.
കടലിന്റെ മുകളിൽ നിന്ന് ഇത്രയും പുക എവിടുന്നാണ് വന്നത്?
ഓ ഓ ഓ ഓ ഓ ഓ ഓ
<laughs>
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇല്ല, എന്റെ പ്ലാസ്റ്റേഴ്സ് അതെങ്ങനെയാ ഊരിപ്പോയത്? ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും തോറ്റ് പിൻവാങ്ങില്ല.
Fog disappear.
എന്തൊക്കെയാ സംഭവിക്കുന്നത്? ആരെങ്കിലും ഒന്ന് രക്ഷിക്കേ! അയ്യോ, Rudra, എന്തൊക്കെയാ സംഭവിക്കുന്നത്? Rudra, രക്ഷിക്കേ!
രക്ഷിക്കണേ.
സംഭവിക്കാൻ പോകുന്നേ?
റെയിൽവേ ട്രാക്ക് തകർന്നു പോയി. ട്രെയിൻ ഇപ്പൊ കടലിൽ വീണ് മുങ്ങിപ്പോകും. രക്ഷിക്കൂ.
ശ്ശെടാ, ഇതിപ്പോ വല്ലാത്ത പ്രശ്നമായല്ലോ. നമ്മുടെ Rudra എവിടെയാ? ഈ ട്രെയിൻ നേരെ കടലിനകത്തേക്കാ പോകുന്നത്. ആരെങ്കിലും ഒന്ന് രക്ഷിക്ക.
എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ട്രെയിൻ വെള്ളത്തിൽ മുങ്ങിപ്പോവും.
അല്പസമയത്തിനുള്ളിൽ ഹിന്ദുസ്ഥാനിലെ രാജാക്കളെല്ലാം ചത്തൊടുങ്ങും. പിന്നെ ഞാൻ എന്റെ കളി തുടങ്ങും. കിങ് സ്പാരോയുടെ മിഷൻ.
Bicycle, bicycle, train track lift. Bicycle, bicycle, cloud cover creato. അയ്യോ, ഇനിയിപ്പോ എന്നെ ആർക്കും കാണാൻ പറ്റില്ല.
ട്രാക്ക് തന്നെ തന്നെ ഇങ്ങനെ മുകളിലോട്ട് വന്നോണ്ടിരിക്കുന്നത്. ശരിക്കും ഇതൊരു മഹാത്ഭുതമാ. നമ്മൾ രക്ഷപ്പെട്ടു. ഇതുപോലൊരു മഹാത്ഭുതം എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
ട്രെയിൻ മുകളിൽ വന്നു.
ഇല്ല, അങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഇല്ല. എന്റെ അറ്റാക്ക് തകർക്കാൻ ആർക്കാണ് ധൈര്യമുള്ളത്? നീയാണോ? പറയടാ.
എനിക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാനും ഇപ്പൊ നിങ്ങളുടെ സൈഡാണ് സാറേ. ഞാൻ ശരിക്കും ശരിക്കും ഒരു പാപമാണ്.
റോക്കി, അതിനുള്ളിൽ ഒരു പയ്യൻ പോയിട്ടുണ്ട്.
അമ്മമ്മേ, ഇവിടെ ആരുമില്ലല്ലോ.
ആ ചേടാ, ഇത്രയും നേരം അവനോട് ഉണ്ടായിരുന്നല്ലോ. എന്റെ ദൈവമേ, എങ്ങനെയത് സംഭവിച്ചത്? ആ ചിക്കൻ ഇതിനകത്തേക്ക് പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
അമ്മമ്മേ, ഞാനൊന്ന് റെസ്റ്റ് റൂം പോട്ടെ, എമർജൻസി ആണ്.
ആ ചെല്ല് ചെല്ല്. ആ ആ നീയോ? നീ ആ വാഷ്റൂമിൽ നിന്ന് എങ്ങനെയാ പുറത്തേക്ക് വന്നത്? കുറച്ചു മുമ്പ് ഞാൻ വന്ന് നോക്കിയപ്പോ നീ അവിടെ ഇല്ലായിരുന്നല്ലോ. സത്യം വേഗം പറ.
ഞാൻ എന്ത് പറയാനാ അമ്മൂമ്മേ, നിങ്ങൾ ആ വാഷ്റൂമിലായിരിക്കും ചെക്ക് ചെയ്തത്. പക്ഷെ ഞാൻ അതിന്റെ അടുത്തുള്ള വാഷ്റൂമിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്. നിങ്ങൾ എന്തോ കണ്ട് കൺഫ്യൂസ് ആയെന്നാ തോന്നുന്നത്.
അതെയോ? പക്ഷേ ഞാൻ നിന്നെ അങ്ങോട്ട്.
Rudra, നീ എവിടേക്കാ പോയിരുന്നത്? അത് പിന്നെ ഞാൻ
നിന്നെ കാണാതെ ഞങ്ങളൊക്കെ എന്ത് വിഷമിച്ചെന്നോ. നാട് ചുറ്റി കാണാൻ വന്നതല്ലേ. അതെന്താന്നറിയില്ല, എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നുന്നു.
1000 വർഷങ്ങളാണ് ഞാൻ കാഫിനിൽ കിടന്നുറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഞാൻ സ്വതന്ത്രനാണ്. പക്ഷെ ഞാൻ പുറത്തു പോകണമെങ്കിൽ എനിക്കൊരല്പം ശക്തി ആവശ്യമുണ്ട്. ശക്തിയൊന്നുമില്ലാതെ സൂര്യവെളിച്ചത്തിൽ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
പക്ഷേ ബോസ്, നിങ്ങൾ എങ്ങനെയാണ് ശക്തി വീണ്ടെടുക്കാൻ പോകുന്നത്? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഞാൻ ഏതൊരു മനുഷ്യന്റെ ശക്തിയെയും എനിക്കിങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റും. ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു. മാറി നിൽക്കേ, നമ്മൾ ആരാണെന്ന് കാണിച്ചു കൊടുക്കാം. എന്റെ കണ്ണുകളിലേക്കൊന്ന് തുറച്ചു നോക്കൂ.
ഇപ്പോഴെനിക്ക് നല്ല ഉത്സാഹം തോന്നുന്നുണ്ട്. പക്ഷെ വെറും ഒരാളുടെ ശക്തി വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഒരുപാട് ഒരുപാട് പേരുടെ ശക്തി ആവശ്യമാണ്. എങ്കിൽ മാത്രമേ എനിക്ക് സൂര്യപ്രകാശത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റൂ.
ദയവേത് എന്റെ ശക്തി എടുക്കരുതേ കിങ് ഫാറോ. നിങ്ങൾക്ക് എന്റെ സൈസ് കണ്ടപ്പോ തന്നെ മനസ്സിലായി കാണില്ലേ, ഞാൻ വളരെ വീക്കാണ് ഫാറോ.
നീ എന്റെ സേവകനെ പോലെ ഒരാളാണ്. അതുകൊണ്ട് നിന്റെ ശക്തി ഒരിക്കലും ഞാൻ വലിച്ചെടുക്കില്ല. എന്റെ ഒപ്പമുള്ളത് വരെ ഞാനൊന്നും ചെയ്യില്ല. ഓടി രക്ഷപ്പെടാനെങ്ങാനും ശ്രമിച്ചാൽ അടുത്ത നിമിഷം നിന്റെ കഥ അവസാനിപ്പിക്കും ഞാൻ. വരൂ, നമുക്ക് വേറെ എവിടെയെങ്കിലും ചെന്ന് താമസിക്കാം. നമുക്ക് താമസിക്കാൻ ഈ സ്ഥലം ഒട്ടും ശരിയാവില്ല.
Watch India's largest kids library only on Jio Hotstar. Download the app now.